Hello മച്ചന്മാരെ, നമ്മുടെ psychodinkan എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ഫേഡഡ് വീൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാധനം വരുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സാധനം നമ്മുടെ ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. സോ അത് നമ്മളിന്ന് സ്പിൻ ചെയ്യാൻ പോവാണ്. ആ, എന്തായാലും ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല, ജസ്റ്റ് ഒരു രണ്ട് സ്പിന്ന് അത്രയും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അതിലേതെങ്കിലും ഒരു റിവാർഡ് കിട്ടിയാൽ മതി. ഈ ഒരു ഹീലിംഗ് പിസ്റ്റലിൻ്റെ സ്കിന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ്, ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് ഈ ഒരു മൂങ്ങയുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓളിൻ്റെ സ്കിൻ ഭയങ്കരമായിട്ട് തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഒ പി ലെവലായിട്ട് സാധനമായിട്ട് തോന്നുന്നുണ്ട്. അത് മാത്രമല്ല നമുക്കൊരു സെക്കൻഡറി റിവാർഡായിട്ട് നമ്മുടെ എം എയ്റ്റീൻ സെവൻറ്റി ത്രീയുടെ സ്കിന്നുണ്ട്. അത് മാത്രമല്ല ആ നെയ്ഡിൻ്റെ സ്കിന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു നെയ്ഡിൻ്റെ സ്കിൻ തന്നെയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. അത് മാത്രമല്ല ഈ ഒരു ചാനൽ ആദ്യം കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ വെച്ചേക്കാം. ഓക്കെ, ഇത് നമ്മുടെ രണ്ട് സാധനം റിമൂവ് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ജസ്റ്റ് സ്പിൻ ചെയ്ത് നോക്കാം. കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു ഗ്യാരണ്ടി ഇല്ല. സോ നമുക്ക് എന്തായാലും ഓ ആ ഓ ഓക്കെ, ആ രണ്ട് എന്താണ് സെക്കൻഡറി റിവാർഡ്സിൻ്റെ അടുത്തൂടെ പോയെങ്കിലും എനിക്കത് കിട്ടിയില്ല. അത് രണ്ടിലേതെങ്കിലും ഒന്ന് കിട്ടിയാലും മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ആരൊക്കെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്തത്, എത്ര Diamond നിങ്ങൾക്ക് ഈ ഒരു സാധനം കിട്ടിയത്? ഓ that's cool, കിട്ടി ഗൈസ്. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം തന്നെ അവർ തന്നിട്ടുണ്ട്. സോ എന്തായാലും ഇതോടെ നമുക്ക് ഈ ഒരു സാധനം ഇവിടെ നിർത്താം. എന്തായാലും ഇത് കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് ഏകദേശം ആയിരത്തി എൺപത്തിരണ്ട് Diamond ആവും. സോ ആരൊക്കെയാണ് ഇത് കംപ്ലീറ്റ് ചെയ്ത് എടുക്കാൻ പോകുന്നതെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് എന്തായാലും എൻ്റെ ആ ഒരു ബാക്കി റിവാർഡ്സൊക്കെ കുഴപ്പമില്ല. പത്തൊമ്പത് ഒമ്പത് ഡയമണ്ടിനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ വർത്തായിട്ടൊരു സാധനമാണ്. സോ നമ്മൾ ഇരുപത്തെട്ട് ഡയമണ്ടിന് ആ ഒരു സ്കിൻ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്കിന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എന്തായാലും എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, എന്തായാലും ഇനി നൂറ്റി ഇരുപത്തിരണ്ട് ഡയമണ്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി അതെന്തായാലും സ്പിൻ ചെയ്യാൻ പോകുന്നില്ല. അടുത്ത എന്തെങ്കിലും ഒരു ഈവൻറ്റ് വരുമ്പോൾ നമുക്ക് സ്പിൻ ചെയ്യാവുന്നതാണ്. എന്തായാലും നമ്മൾ നോക്കുവാണെങ്കിൽ എൻ്റെ മൈക്ക് ഞാൻ ഓഫീസിൽ വെച്ച് മറന്നു വെച്ചിട്ടാണ് ഞാൻ വർക്കിനിറങ്ങിയത്. സോ ഇനി ഞാൻ എന്നാ തിരിച്ച് ഓഫീസിലോട്ട് പോകുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല. സോ സൗണ്ടിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഈ ഒരു ഓളിൻ്റെ സ്കിന്ന് നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അത്യാവശ്യം നല്ലൊരു സ്കിന്നായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് വേറൊരു സ്കിന്നും ഉണ്ടായിരുന്നില്ല. സോ നമ്മളെന്തായാലും ഈ ഒരു സ്കിന്നായിരിക്കും ഇനി എക്വിപ്പ് ചെയ്ത് കൊണ്ട് നടക്കാൻ പോകുന്നത്. സോ എന്തായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് കാര്യങ്ങൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ബെല്ലൈക്കൺ എനേബിൾ വെച്ചൊക്കെ ഇതുപോലെ ഈവൻറ്റ്സ് കാര്യങ്ങളൊക്കെ എന്ന് വരുമെന്നതിനെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊക്കെ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. സോ എന്തായാലും നോക്കുവാണെങ്കിൽ അത്യാവശ്യം പോപ്പുലറുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക. ഇൻസ്റ്റാഗ്രാമിലെ ഫോളോവേഴ്സ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ ഗിവ് അവേസ് പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ഇൻസ്റ്റാ ഭയങ്കര കോൺസെൻട്രേറ്റ് ചെയ്തിട്ടില്ലായിരുന്നു. സോ ഫോളോവേഴ്സ് കുറവാണ്. സോ എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. നമുക്ക് മറ്റൊരു വീട്ടിൽ കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care.